Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പല്ലാരിമംഗലത്ത് സത്യപ്രതിജ്ഞ ചടങ്ങുകളിലെ ജനപങ്കാളിത്തം ശ്രദ്ധേയമായി. പഞ്ചായത്ത് ഭരണം നടത്തിയ എൽഡിഎഫിനെ ഒരു സീറ്റിലൊതുക്കി ഭരണം തിരികെ പിടിച്ച പല്ലാരിമംഗലത്ത് സത്യപ്രതിജ്ഞ ചടങ്ങുകളിലെ ജനപങ്കാളിത്തം ശ്രദ്ധേയമായി. ഭരണം നടത്തിയിരുന്ന ഒരു സീറ്റിൽ ഒതുക്കിക്കൊണ്ടാണ് 14-ൽ 13 സീറ്റുമായി യുഡിഎഫ് ജയിച്ചു കയറിയത്. അതിന്റെ ആവേശത്തിലായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടന്നത്. പല്ലാരിമംഗലം മോഡേൽ കവലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരും പ്രവർത്തകരുമായി വന്നാണ് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തത്. നെജി ജബ്ബാർ, ജമീല അലി, ഫാത്തിമ മാഹിൻ, ജാസ്മിൻ ഷാനവാസ്, അൻസാരി കുന്നേക്കുടി, നിനു മൈദീൻ, അനിൽകുമാർ, K A Muhammad, M P Shoukath, N K Muhammad, Muhishina Sihab, Nisamol Ismail, P K Moidu എന്നീ യുഡിഎഫ് അംഗങ്ങളും എൽഡിഎഫിലെ ഹക്കീം ഖാനുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. തങ്ങൾക്ക് ജനങ്ങൾ നൽകിയ പിന്തുണയിൽ സന്തോഷമുണ്ട് എന്നും ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ടും അഴിമതിരഹിതവും സംശുദ്ധവുമായ ഭരണമായിരിക്കും ഭാവിയിൽ പല്ലാരിമംഗലത്ത് ഉണ്ടാകുക എന്ന് നിയുക്ത പ്രസിഡന്റ് പി കെ മൊയ്തു പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് ഈ 14 വാർഡുകളിലായി ഞങ്ങളുടെ ജനങ്ങൾ, ഞങ്ങളെ പിന്തുണച്ച ജനങ്ങൾ ഞങ്ങളിൽ ഒരുപാട് വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. വികസന രംഗത്ത് ഒരുപാട് മുരടിപ്പുണ്ട്. ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഓരോ വാർഡിനും അതാത് വാർഡുകൾ അർഹിക്കുന്ന വിധമുള്ള പരിഗണന നൽകിക്കൊണ്ട് വരുന്ന ദിനങ്ങളിൽ തീർച്ചയായും ഒരു സംശുദ്ധമായ, അഴിമതിരഹിതമായ
News bureau, Kothamangalam.